Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ, ഹല്ലേലൂയ. ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ ആദ്യമായി വീഡിയോയിൽ കാണുന്നവർ ആമേൻ, പ്രൈസ് ഫാമിലി കുടുംബാംഗങ്ങളെ ആമേൻ, എല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രി മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം എല്ലാവർക്കും അറിയാം. ഈ തിങ്കളാഴ്ച രാത്രി ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഒരുക്കുവാൻ വേണ്ടിയും ആമേൻ ഹല്ലേലൂയ പുനർവിവാഹത്തിന് വേണ്ടി ആമേൻ തകർന്ന് തരിപ്പണമായി പോയ പഴയ കുടുംബജീവിതത്തിൻ്റെ ആമേൻ വേദനയിലായിരിക്കുന്നവർ ഇനിയൊരു ജീവിതത്തിൽ പ്രവേശിച്ചാൽ എൻ്റെ ജീവിതം ഇനിയും നരകതുല്യമാകുമോ, എൻ്റെ ജീവിതം ഇനിയും ആമേൻ നാശത്തിലാകുമോ, സന്തോഷമായി ജീവിക്കുവാൻ കഴിയുമോ, ആമേൻ ഒരു ആമേൻ ശുഭഭാവി എൻ്റെ ജീവിതത്തിനകത്തുണ്ടാകുമോ, ആമേൻ അമ്മായി അമ്മയിൽ നിന്ന് കേട്ട ക്രൂരപീഡനങ്ങൾ, ആമേൻ അനുഭവിച്ച പീഡനങ്ങൾ, ആമേൻ ഭർത്താവിൽ നിന്ന് അനുഭവിച്ച പീഡനങ്ങൾ ആമേൻ ഇനിയും എൻ്റെ ജീവിതത്തിനകത്തുണ്ടാകുമോ, അങ്ങനെ ഭയപ്പാടായിരിക്കുന്നവർ ആമേൻ ഇനിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഭയപ്പോടെയായിരിക്കും ഭയപ്പാടോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തിൻ്റെ കരം ചലിക്കുവാൻ പോകുന്നു. ആമേൻ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർ സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ കുടുംബജീവിതത്തെ തകർക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ, സന്തോഷമില്ല, സമാധാനമില്ല, ഒരു രാത്രി പോലും സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയുന്നില്ല, സ്നേഹത്തോടെയുള്ള ഒരു വാക്കിനു വേണ്ടി ആമേൻ ഒരു കരുതലിന് വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യമാർ, ഭർത്താക്കന്മാർ ആമേൻ സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന കുടുംബജീവിതങ്ങളെ കർത്താവ് ഇന്ന് രാത്രി സന്ദർശിക്കുവാൻ പോകുക. ആമേൻ. ആ നിറങ്ങൾ മങ്ങിയ നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ പോകുന്നു. കൂടാതെ ഉദരഫലമില്ലാതെ ഒത്തിരി നാളുകൾ കൊണ്ട് കരഞ്ഞായിരിക്കുന്നില്ലേ? ആമേൻ. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം നൽകുവാൻ പോകുന്നു. ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ഇനി ട്രീറ്റ്മെൻറ്റിന് പോകാൻ സാമ്പത്തികമില്ലാത്തവർ, ദൈവിക വാഗ്ദത്തം ഈ വർഷം വെളിപ്പെടണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. Praise the Lord. നമ്മൾ വിശ്വസിക്കുമെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി ഏത് പിശാച് തടവറയിൽ ഒതുക്കിയ ആമേൻ ആമേൻ നിന്റെ വിഷയങ്ങളെയും കർത്താവ് പുറത്തു കൊണ്ടുവരും. Praise the Lord. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ, അതായത് വഞ്ചിനാട് ഫിനാൻസിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ദൈവം ധാരാളമായിട്ട് എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കൂടാതെ ആമേൻ ഈ മാസവും നമ്മുടെ മാസത്തിൻ്റെ അവസാനത്തെ ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടങ്ങുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി. യു കെയിലേക്ക് കടന്നു പോകുവാൻ അവൻ ഒത്തിരി തവണ അമേൻ I L T S എഴുതിയിട്ട് പരാജയപ്പെട്ടു പോയി. അങ്ങനെ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. അമേൻ പ്രാർത്ഥനയോടെയായിരുന്നു താൻ I L T S പാസ്സാകുവാനിടയായി. പിന്നെ തൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളുമായി അമേൻ കടന്നു പോകുന്നതിന് തടസ്സമായി ഒത്തിരി പ്രയാസങ്ങൾ, ഒരു ആറുമാസം കൊണ്ട് താൻ വളരെയധികം പ്രതിസന്ധിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരിക്ക് അമേൻ കടന്നു പോകുവാനുള്ള വിസ വരുവാനിടയായി. താൻ ദൈവം അമ്മയെ അനുവദിച്ചാൽ അമേൻ ഇന്ന് വൈകുന്നേരത്തിൽ താൻ കയറി കാണും. ദൈവം ധാരാളമായിട്ട് ആ സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ദൈവപ്രവൃത്തി തൻ്റെ ജീവിതത്തിന്മേൽ അയക്കട്ടെ. ഇന്ന് രാത്രിയിലും നമുക്ക് ഒരുമിച്ച് തിങ്കളാഴ്ച രാത്രിയിലും നല്ല ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരുമിച്ച് നമുക്ക് ദൈവപാദപീഠത്തിൽ കടന്നു വരാം. ചൂടബല ശഖനക സിയാംതനെ അൽഗന ബൗഡബന ധീബലഘടക ശംതാരകന ഹടക സിയാംതനെ. യേശുപ്പ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർ നല്ല ഭർത്താവിനെ ലഭിക്കുവാൻ, നല്ല ഭാര്യയെ ലഭിക്കുവാൻ വേണ്ടി അപ്പാ ദൈവമേ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ യേശുപ്പാ നീ മനസ്സലിയണമേ അപ്പ. അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ യേശുവേ നീ ഒരുക്കണമേ അപ്പ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ജൂഡാബല ശംതന വൈഡമന അധുനഘടക ശിയാംതനെ ധീബല ബൗഡ റിഖാനഘടക ശിയാംതന ഹൽഗൽ പ്രൗഢ പരിഗമന ഘടക ശി അപ്പാ. ലോകം പരിഹസിക്കുമ്പോൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ നൽകി സ്വർഗമങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ആ തടസ്സം മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ ഭാവിയുടെ മേലുള്ള തടസ്സം ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ജൂഡാബ ഹതനഘടക ശംതന കെട്ടുകൾ പൊട്ടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഭാവിയുടെ മേലുള്ള തടസ്സം അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ യേശുപ്പാ മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം സ്നേഹം നശിച്ചിട്ട് ഒത്തിരി കാലങ്ങളായി വർഷങ്ങളായി മുഖത്തോട് മുഖത്ത് നോക്കുവാൻ കഴിയുന്നില്ല. കോപിഷ്ഠനാകുന്ന അവസ്ഥ, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നില്ല. കുടുംബത്തിനകത്ത് കലക്കവും കലഹവും മദ്യപാനം, വ്യഭിചാര ബന്ധനങ്ങൾ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, ഫോൺ കോളുകൾ, വീഡിയോ ചാറ്റിങ്ങുകൾ യേശുപ്പ അങ്ങനെ ദൈവഹിതമില്ലാത്ത വഴികളിൽ കുടുംബത്തെ ഉപേക്ഷിച്ച് അപ്പാ പാപത്തിന് വേണ്ടി മുഴുകുന്ന അപ്പാ യേശുപ്പ കുടുംബജീവിതങ്ങൾ യേശുവെ ആ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരണമേ. കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന സകല സംസാരങ്ങളും സകല വാക്കുവാദങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഇന്ന് രാത്രി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുപ്പ മാനസാന്തരം ഉണ്ടാകട്ടെ, മാനസാന്തരം ഉണ്ടാകട്ടെ. ജൂഡാബാല ശകനഘടക ശിയാംതനെ ധിമാനഘടക ശംതാരകന അൽക്കൽ പ്രൗഢം ദീപല ബൗഡ ദുരാജകൽക്കടക യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ അപ്പ. യേശുവെ മാനസാന്തരപ്പെടട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബജീവിതത്തിന് വിരോധമായി കലക്കമിടുന്ന അപ്പാ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അപ്പാ അപ്പ വഴുതിക്കളയുന്ന അമ്മായിമാരിൽ നിന്ന് നാത്തൂന്മാരിൽ നിന്ന് അമ്മേൻ ഹല വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പരസ്പരം സ്നേഹിക്കട്ടെ, കരുതട്ടെ. താഴ്മയും വിനയവും സ്നേഹവും കരുതലും ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി തലമുറയില്ലാതെ കരയുന്നവർ യേശുവേ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലമില്ലാത്തവർ വിശ്വാസത്തോടെ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ഉദരഫലമെന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോവും. ഈ വ്യക്തികളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ഇനി സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല ആ, ചാമവിള ആ, Praise church family global മിനിസ്ട്രീസിൽ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മീറ്റിംഗ് ഉണ്ട്. ഉം, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.